kozhikode ജില്ലാ പഞ്ചായത്തിലെ താമരശ്ശേരി ഡിവിഷനിൽ നിന്ന് Muslim League സ്ഥാനാർത്ഥിയാകാൻ വ്യാജ കത്ത് നൽകിയെന്ന് പരാതി. ലീഗ് നേതാവ് KV മുഹമ്മദിനെ സ്ഥാനാർത്ഥിയായി ശുപാർശ ചെയ്ത വാർഡ് കമ്മിറ്റി നൽകിയ കത്ത് വ്യാജമെന്നാണ് വാർഡ് പ്രസിഡന്റ് ബാബു കുടിക്കലിന്റെ പരാതി. ജില്ലാ നേതൃത്വത്തിന് ബാബു കുടിക്കൽ നൽകിയ പരാതിയുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. എന്നാൽ 21 പേർ കമ്മിറ്റിയിൽ പങ്കെടുത്തെടുത്ത തീരുമാനമെന്നാണ് KV Muhammad പറയുന്നത്. ഫ്രഷ് കട്ട് സമരക്കേസിലകപ്പെട്ട് പ്രസിഡന്റ് ഒളിവിലായതിനാൽ വാർഡ് കമ്മിറ്റിയിൽ പങ്കെടുത്തില്ല എന്നാണ് വിശദീകരണം. സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുന്നു. സിനോജ് തോമസ്, പ്രസിഡന്റ് ഒളിവിലായിരുന്നത് കൊണ്ട് കത്ത് അദ്ദേഹത്തിന്റെ പേരിലങ്ങ് തയ്യാറാക്കുകയായിരുന്നോ? എന്താണ് ഈ കത്തിലെ സത്യം?
സുജയ പാർവതി, അതായത് താമരശ്ശേരി പഞ്ചായത്തിലെ 10-ാം വാർഡ് കമ്മിറ്റിയിലാണ് ഈ വിവാദം വന്നിരിക്കുന്നത്. താമരശ്ശേരിയിലെ ഫ്രഷ് കട്ടുമായി ബന്ധപ്പെട്ട് ആ സമരസമിതിയുടെ നേതാവാണ് ബാബു കുടിക്കൽ. ആ വാർഡിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹം ഒളിവിൽ തന്നെയാണ്. പക്ഷെ ഒളിവിലാണെങ്കിൽ കൂടി അദ്ദേഹം ഓൺലൈനായിട്ട് സജീവമായിട്ട് നാട്ടിലെ കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തികളിൽ ഇടപെടുന്നുണ്ട്. ഈ യോഗവുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനും അദ്ദേഹവുമായി നടത്തിയിട്ടില്ല എന്നാണ് ബാബു കുടിക്കൽ നൽകിയിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ തന്റെ പേരിൽ കൊടുത്തിരിക്കുന്ന കത്ത് വ്യാജമാണെന്ന് പറയുന്നു. പക്ഷേ KV Muhammad പറയുന്നു, ഈ മാസം 2-ാം തീയതിയാണ് വാർഡ് കമ്മിറ്റി നടത്തിയത്. അതിൽ 21 പേർ പങ്കെടുത്തിരുന്നു. വാർഡിൽ നിന്ന് തന്റെ പേര് പരിഗണിക്കണമെന്നാണ് ഒരു ശുപാർശ കത്ത് നൽകിയിരിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ ബാബു കുടിക്കൽ പറയുന്നു, ആ 21 പേരിൽ ഭൂരിഭാഗം ആളുകളും 10-ാം വാർഡിന് പുറത്തുള്ളവരാണെന്ന ആരോപണമാണ് ബാബു കുടിക്കൽ ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും Muslim League ഇനാണ് UDFൽ താമരശ്ശേരി ഡിവിഷൻ നൽകിയിരിക്കുന്നത്. ആ ഡിവിഷനിൽ നിന്ന് 3 പേരാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അതിൽ ഒരു പേരാണ് KV Muhammad. ആ വാർഡ് കമ്മിറ്റി കൊടുത്ത കത്ത് തന്നെ വ്യാജമാണെന്ന് പ്രസിഡന്റ് പറഞ്ഞതോടുകൂടി തന്നെ ജില്ലാ നേതൃത്വത്തിന്റെ പരിഗണനയിലാണ് ഈ പരാതി ഉള്ളത്. സുജയ.
ശരി, സിനോജ് തോമസ് ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.